Hello, welcome back to our channel. ഇത് ഞങ്ങളുടെ നാട്ടിലെ കൊല്ലം ജില്ലയിൽ അഞ്ചലിനടുത്തുള്ള ഓലരുവി വെള്ളച്ചാട്ടം. അവിടുത്തെ പ്രകൃതി രമണീയമായ പ്രദേശമാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല അടിപൊളി രസമാണ് അവിടെ കാണാൻ. നല്ല തണുത്ത നല്ല തണുത്ത കാറ്റും നമുക്ക് നല്ല തണുപ്പൊക്കെ നൽകുന്ന ഒരു സ്ഥലമാണ്. അവിടെ കാണാനൊക്കെ നല്ല രസമാണ്. അങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ആളുടെ മോളുടെ കല്യാണത്തിന് ഞങ്ങൾ പോയതാണ്. അപ്പോൾ അവിടെ അടുത്താണ് ഓലരുവി വെള്ളച്ചാട്ടം എന്നറിഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ ആ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോയതാണ്. ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് അവിടെ കാണാൻ പോയതാണ്.
പക്ഷെ നല്ല
ഇതാണ് ഓലരുവി വെള്ളച്ചാട്ടം. കൊല്ലം ജില്ലയിലെ അഞ്ചലിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇത് ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ ഇപ്പോൾ ആളുകളൊക്കെ വരുന്നുണ്ട്, ന്യൂസിലൊക്കെ ഉണ്ട് ഓലരുവി വെള്ളച്ചാട്ടം എന്നൊക്കെ. യൂട്യൂബിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഒരുപാട് ആളുകൾ ഇവിടെ കാണാനൊക്കെ വരുന്നുണ്ട്.
ഞങ്ങളെയും കൂടെ പിടിക്കണം.
ഈ വെള്ളച്ചാട്ടത്തിന് എരപ്പ എന്നുകൂടി ഒരു പേരുണ്ട്.
അവന്മാരെ കൊണ്ട് അയ്യോ പിന്നെ ജമ്മുവിലേ എല്ലാ
എരപ്പ വെള്ളച്ചാട്ടം എന്നും കൂടി ഇതിനെ വിളിക്കും. ഈ കറക്റ്റ് സ്ഥലം അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആർച്ചൽ എന്ന സ്ഥലത്താണ് ഇത് കറക്റ്റ് സ്ഥലം, കറക്റ്റ് പ്ലേസ് അതാ. ഇത് മൂന്ന് തട്ടുകളായിട്ടാണ് ഈ വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നത്. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നവർ നല്ലപോലെ സൂക്ഷിക്കണം. പാറക്കെട്ടുകളിൽ നിന്നൊക്കെ തെന്നി വീഴാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നല്ലപോലെ സൂക്ഷിച്ച് വേണം കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നവർ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ വേണ്ടി.
ഞങ്ങളെയും കൂടെ അവന്മാരെ കൊണ്ട് എനിക്കറിയാം.
അധികം ആർക്കും അറിയാത്ത നല്ല ഗ്രാമീണ ഭംഗി നിറഞ്ഞ ഒരു സ്ഥലമാണ് ഇത്. നല്ല അടിപൊളി രസമാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ വരാൻ വേണ്ടി നിങ്ങൾ കൊല്ലം കൊട്ടാരക്കര വഴി അഞ്ചൽ ആർച്ചൽ വഴി ഈ വെള്ളച്ചാട്ടം കാണാൻ നിങ്ങൾക്ക് വരാൻ പറ്റും കേട്ടോ.
കല്യാണം മതി, കട്ടാക്ക്.
ഞങ്ങളുടെ യാത്ര ഭംഗി കാണാൻ തന്നെ വിചാരിക്കുകയാണ്.
അതെ.
ഞങ്ങളുടെ മുഖം കാണിക്കും. എന്നാ തിന്നോ വെട്ടിപ്പഴ.
അതൊക്കെ പറ.
ആ അതെ, എനിക്ക് ആണോന്നറിയാതെ ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ പറയാൻ ഒരു പാടുമില്ലല്ലോ.
കൈത വേണേ ആട്.